പൈതൃകങ്ങളുടെയും എല്ലാം ഒരു കലവറയാണ് നമ്മുടെ മഹാരാജ്യം എന്ന് പറയുമ്പോഴും ഇതിനെയൊക്കെ മാറ്റിക്കൊണ്ട് ഇതിൽ നിന്നെല്ലാം വികടമായിക്കൊണ്ട് ഒരു പുതിയ പ്രതിഭാസത്തിന് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ഇവിടെ ആഹ്വാനം ചെയ്യുന്നത് എങ്കിൽ ഇവിടെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ റാലിയിലൂടെ ഞങ്ങളുടെ സന്ദേശം ഈ നാടിന് വേണ്ടിയിട്ട്, ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉൾക്കൊണ്ട് പറയാനുള്ളത് എന്നാണ് എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ റാലിയിലൂടെ പ്രഖ്യാപിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മളെല്ലാവരും അഭിമാനം കൊള്ളുന്ന നമ്മുടെ പൈതൃകം, നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് ഈ സംസ്കാരത്തിന്റെ എല്ലാം ഒരു കാലുകൾ, ഈ സംസ്കാരത്തിന്റെ എല്ലാം ഒരു ആഴത്തിലുള്ള പൈതൃകത്തിൽ തൊട്ടാണ് ഇന്ന് ഫാസിസം നമ്മുടെ ഓരോരുത്തരുടെയും വിരലിലേക്ക് ചൂണ്ടുന്നത് എങ്കിൽ നമ്മൾ കുറച്ച് പ്രഖ്യാപിക്കാനുണ്ട്, നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടന നമ്മൾക്ക് നൽകുന്ന അവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശം എനിക്കും ഇതേപോലെ മറ്റു സഹോദരങ്ങൾക്കും ഉണ്ട് എന്നാണ് നജീബിനെ സംബന്ധിച്ചും അതുപോലെ രോഹിത് വെമുലയെ സംബന്ധിച്ചുമൊക്കെ നമ്മൾ കുറയ്ക്കെ പ്രഖ്യാപിക്കാനുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ക്യാമ്പസുകളിൽ അരങ്ങേറുന്ന സംഭവങ്ങൾ എന്താണ് എന്ന്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണ് എന്ന് നിങ്ങളൊന്ന് അവലോകനം ചെയ്തു നോക്കൂ. വീട്ടിലെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ എന്താണ് സൂക്ഷിച്ചത് എന്ന് മറ്റുള്ള ആളുകളോട് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ഭീതി പൂണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് എന്താണ് ഞാൻ മറ്റുള്ളവരോട് എന്റെ മതേതരത്വത്തിനെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാനൊരു പൗരനാണ്, ഇന്ത്യൻ പൗരനാണ് എന്ന് പറയുമ്പോൾ അതെങ്ങനെ തെളിയിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് പല ആളുകളും ഇവിടെ ആകുല ആകുലതരാവുന്നത് എങ്കിൽ അവിടെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. എനിക്ക് എന്റെ രാജ്യത്തെ കുറിച്ച് പറയുമ്പോൾ മറ്റ് അനേകം രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്റെ അനുഷ്ഠാനങ്ങളും എന്റെ ചിന്തകളും എന്റെ ഭക്ഷണവും എന്റെ വസ്ത്രവുമെല്ലാം എനിക്കിഷ്ടമുള്ള രീതിയിൽ എന്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു വലിയ ഒരു അവകാശം എനിക്ക് നൽകുന്ന എന്റെ ഈ മഹാരാജ്യത്ത് ഇവിടെ നിങ്ങൾ ഓരോരുത്തരും വിരൽ ചൂണ്ടുന്ന വിഷയങ്ങളിൽ എനിക്ക് ഉത്തരം പറയേണ്ടതില്ല എന്ന് നമ്മൾ കുറക്കെ പ്രഖ്യാപിക്കാൻ കഴിയണം. ഇവിടെ നിങ്ങൾ ചിന്തിക്കൂ, നരേന്ദ്രമോദി പല പ്രസംഗങ്ങളിലും ഇങ്ങനെ ഉറക്കെ വിളിച്ചു കൂവുന്നുണ്ട്. എന്താണ്? ഒരു പുതിയ ഇന്ത്യയെ ഉണ്ടാക്കുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം എന്നാണ് അദ്ദേഹം ചുമതലയേറ്റപ്പോൾ പറഞ്ഞത്. അവിടെ അദ്ദേഹം പറയുന്നത് പോലെ ഒരു പുതിയ ഇന്ത്യ ഉണ്ടാക്കുകയാണ് അദ്ദേഹം. ഇവിടെ നമ്മുടെ സംസ്കാരത്തിനെ, നമ്മുടെ പൈതൃകത്തിനെ, നമ്മുടെ ഓരോരുത്തരുടെയും ആചാരങ്ങളെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് പുതിയ ഒരു ആചാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പുതിയ ഒരു സംസ്കാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടോ ആണ് അദ്ദേഹം ആക്കം കൂട്ടുന്നത്. ഇതല്ല ഞങ്ങളുടെ ഇന്ത്യ, ഇതല്ല ഞങ്ങളുടെ സംസ്കാരം, ഇതല്ല ഞങ്ങളുടെ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനത്തോടുകൂടെ എന്റെ ഇന്ത്യ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകളും ഉറക്കെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗൂഢമായിട്ടുള്ള തന്ത്രമുണ്ട്. ആ ഗൂഢമായിട്ടുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ പുതിയ പദ്ധതികൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോഴും അതിന്റെ ഒക്കെ പിറകിലായിട്ട് ഒരു ഗൂഢമായിട്ടുള്ള ഒരു തന്ത്രം മെനഞ്ഞുകൊണ്ടാണ് ബി ജെ പി ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള പാവപ്പെട്ട ദളിതരായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇങ്ങനെ ഒരു വിഭാഗം ഈ രാജ്യത്തില്ല, ഇങ്ങനെ ഒരു വിഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവർക്ക് ഒരു പ്രത്യേക സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു വിഭാഗത്തിനെ നമ്മൾ ഇന്ത്യയിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന നരേന്ദ്രമോദിയോട് നമ്മൾക്ക് പറയാനുള്ളത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെയുള്ള ആളുകളുടെ, ഇവിടെയുള്ള ദളിതരുടെ, ഇവിടെയുള്ള പാവപ്പെട്ട ആളുകളുടെ, മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ എല്ലാം ഒരു ആത്മാഭിമാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ തൊട്ടുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ സത്യവാച നിങ്ങളുടെ സത്യവാചകം നിങ്ങൾ ചൊല്ലിയത്. നിങ്ങൾ ഈ കസേരയിലേക്ക് കയറിയിരുന്നപ്പോൾ മുഴുവൻ ആളുകളുടെയും പ്രധാനമന്ത്രിയായിട്ട് ആണ് നിങ്ങൾ ഈ ഭരണത്തിലേക്ക് കടന്നു വന്നത്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു വിഭാഗത്തിനെ സുഖിപ്പിക്കാൻ മാത്രം വേണ്ടിയിട്ടുള്ളതാണ് എന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള ആളുകൾ എന്ന് പറയുന്നത് വോട്ടിംഗ് മെഷീനിലൂടെ നിങ്ങൾ ഓരോരുത്തരെയും വോട്ട് ചെയ്തുകൊണ്ട് ഇവിടെയുള്ള ഭരണത്തിലിരിക്കുന്ന ആളുകളെ വോട്ട് ചെയ്തുകൊണ്ടാണ് തെരഞ്ഞെടുത്തത് എങ്കിൽ ഇവിടെ നമുക്ക് പ്രഖ്യാപിക്കാനുണ്ട്, ഞങ്ങളുടെ വോട്ടുകൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രഖ്യാപനമാണ്. ഞങ്ങളുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഫാസിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള നയമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമ്മൾക്ക് കഴിയണം. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നജീബിന്റെ ഉമ്മ കരഞ്ഞുകൊണ്ട് ആ പാർലമെന്റ് മാർച്ചിൽ പ്രഖ്യാപിച്ചത്. പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഈ ഒരു മഹത്തായ വേദിയുടെ ഔപചാരികപരമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.